ഇന്ന് നമ്മളേ കരുനാഗപ്പള്ളി വഴി ഇങ്ങോട്ട് വരുന്ന വഴിക്കേ അവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ സീസണൊക്കെ കഴിഞ്ഞ് വന്ന സാധനമാണ്, മിക്കവാറും എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് അത് ഞാനിങ്ങനെ കട ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കൊതി. പണ്ട് ഈ സാധനം ഇതേപോലെ നമ്മൾ കാടും മേടും ഒക്കെ താണ്ടി പെറുക്കി എടുത്തോണ്ട് വന്ന് അഞ്ചെണ്ണം കൊടുത്തിട്ട് ഐസ് വാങ്ങിക്കുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഈ സാധനം നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുക. ഇന്നിപ്പം ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നത്, കാരണം ഇവിടെ ഇല്ല, ഈ സംഭവം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പം ഇതൊന്ന് അപ്പം ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞ്, കരുനാഗപ്പള്ളി ചന്തയ്ക്കകത്തുനിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞ്, ചേച്ചി ഇതെന്തിനാ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന മെനക്കേടല്ലയോ, അപ്പം ഇവിടെ അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ട്, ചുട്ട് തല്ലിയ ഇരിപ്പുണ്ട്, അത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ടേസ്റ്റ് ചെയ്താലും അതിന് കിട്ടത്തില്ലല്ലോ നമ്മുടെ. പക്ഷെ മഴ പെയ്തതിൻ്റെ ഇത് കുഴപ്പമൊന്നുമില്ല. എനിക്കൊന്നും അതിന് നേരത്തെ വന്നിരുന്ന സാധനമാണെന്ന് തോന്നുന്നതാ. അതിനകത്ത് എത്ര നല്ല ഉണ്ടെന്നൊന്നും അറിയത്തില്ല. പണ്ട് ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ ചെയ്ത് പെറുക്കിക്കൊണ്ട് വന്ന് ഇതേപോലെ എവിടെയെങ്കിലും ഒരു വീട്ടിലൊക്കെ ഇട്ട് ചുടും. ചിലപ്പോൾ ചിലരൊക്കെ കാണാതായിരിക്കും കൊണ്ടുപോയി ചുടുന്നത് കേട്ടോ, ബാക്കിയുള്ളവർക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മണം പിടിച്ച് നമ്മൾ ചെന്ന് നമ്മൾ അലമ്പുണ്ടാക്കി കഴിച്ച കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ സാധാ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പിന്നെ പണ്ടത്തെ കാര്യമായതുകൊണ്ട് ഒന്നുകൂടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ചുട്ട് തല്ലുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് നമ്മളിനിയിപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒന്നിനും കിട്ടത്തില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അണ്ടിപ്പരിപ്പിന് ഈ ഒരു ടേസ്റ്റ് ഏതായാലും കിട്ടത്തില്ല കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളുടെ അച്ഛൻ ഗൾഫിലുള്ള സമയത്തേ ഈ സാധനം ചുട്ട് തല്ലി കവറിനകത്താക്കി ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടുമായിരുന്നു. അന്നൊന്നും നമ്മൾ അണ്ടിപ്പരിപ്പ് അല്ലാതെ വരുന്നതൊന്നും അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചുട്ട് തല്ലി മാത്രം എടുത്ത് കഴിച്ചിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ വർഷങ്ങളൊക്കെ കഴിയുന്തോറും ആ നമ്മുടെ അല്ലാതെ കടയിൽ നിന്ന് കിട്ടുന്ന അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുന്നത് തന്നെ. അതായത് ഇതിനകത്ത് നന്നായിട്ട് പുക കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ കറയുണ്ടല്ലോ അത് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടും ഇങ്ങനെ തന്നെയാണോ ചുടുന്നതെന്ന് അറിയത്തില്ല, മിക്കവാറും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചുടുന്നത്. ഇനി നമ്മൾ ഇച്ചിരി പേപ്പർ കത്തിച്ചൊക്കെ ഇതിനകത്ത് വെച്ച് കൊടുക്കും. സ്ഫോടകാരിയാ കേട്ടോ, എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഇത് കുറച്ച് ദൂരെ നിന്നേ നമുക്ക് ചുടാൻ പറ്റത്തുള്ളൂ, കാരണം പൊട്ടിത്തെറിക്കും. നന്നായിട്ട് കത്തി വരുന്നുണ്ട്.
ഈ വർഷം ഇതിൻ്റെ പഴമൊന്നും ഒരെണ്ണം പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇവിടെ ഇല്ല ഇപ്പം ഈ സാധനം. നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും ഇല്ല. മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്, താഴെ നമുക്ക് എത്തിയെടുക്കാന്ന്. പിന്നെ കാറപ്പഴം നമ്മൾ പണ്ട് ഉപ്പും കൂട്ടി കഴിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ട് അന്ന് കഴിക്കുമായിരുന്നു പണ്ട്. അപ്പോൾ ഇതൊന്നും ആരും കാണുന്നത് പോലും ഇല്ല. ആയിട്ട് കത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇതിനകത്ത് കുറച്ച് മണ്ണ് നമുക്ക് തീ അണയ്ക്കാൻ വേണ്ടി കുറച്ച് മണ്ണ് വാരിയിടാവേ. കരിഞ്ഞു കരിഞ്ഞോ ഇല്ലയെന്നൊക്കെ ഇനി തല്ലിയെടുക്കുമ്പോൾ അറിയാം. കുറച്ചൊക്കെ പാളിപ്പോയെന്നാണ് തോന്നുന്നത്. പിന്നെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പകുതി വേവാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഏ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് വേണ്ട ചിലതൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ, എല്ലാവർക്കും വേണ്ടി കഴിക്കുവാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അണ്ടിപ്പരിപ്പിനൊന്നും ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.